ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെയ് 9-ന് മമ്മൂട്ടിയുടെ പുതിയ cinema ടർബോ റിലീസ് ചെയ്യുകയാണ്. അതിനിടയിലാണ് ഒരു വലിയ വാർത്ത പരന്നിരിക്കുന്നത്. മമ്മൂട്ടിക്ക് ഷൂട്ടിങ്ങിൽ പരിക്കേറ്റ് ആശുപത്രിയിലായിരിക്കുന്നു. ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ? mammootty അത്ര റോളുകൾ ചെയ്യാറില്ലല്ലോ എന്നാണ്. എന്തെങ്കിലും വിവരം ലഭിച്ചിട്ടുണ്ടോ എന്നൊക്കെയാണത്. സത്യമാണ്, മമ്മൂട്ടിക്ക് ഷൂട്ടിങ്ങിൽ പരിക്ക് പറ്റി. വിശ്വസിക്കാൻ കഴിയുന്നില്ല അല്ലേ? mammootty അങ്ങനെ അത്ര റിസ്ക്കുള്ള സീനുകളിലൊന്നും അഭിനയിക്കാറില്ല. അതൊക്കെ മറ്റുള്ളവർ ചെയ്യേണ്ട കാര്യങ്ങളാണ്, അവർ ചെയ്യട്ടെ എന്നുള്ള പക്ഷക്കാരൻ തന്നെയാണത്. അങ്ങനെയുള്ള mammootty 73 74-ാമത്തെ ഈ വയസ്സിൽ ഇങ്ങനെ ഫൈറ്റ് ചെയ്ത് അടിപിടി കൂടി പരിക്കേൽക്കുക എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാനും ആദ്യം വിശ്വസിച്ചില്ല. സത്യം തന്നെയാണ്. ഇത് mammootty കമ്പനിക്ക് വേണ്ടിയുള്ള സിനിമയാണ്, മമ്മൂട്ടിയുടെ സ്വന്തം cinema. മമ്മൂട്ടിയുടെ അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ മാസം ഫെബ്രുവരി 15-ന് ഒരു വലിയ mammootty കമ്പനി cinema ചെയ്തു, ഭ്രമയുഗം. അതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓടി ഓടിയെന്ന് മാത്രമല്ല, അതിൽ പരീക്ഷണം നടത്തി ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയായിട്ട് ചുരുക്കം കഥാപാത്രങ്ങളിലൂടെ മമ്മൂട്ടിയുടെ അഭിനയ ശൈലി മറ്റു രണ്ട് പിള്ളേരുടെ, രണ്ട് കുട്ടികൾ, രണ്ട് ചെറുപ്പക്കാരടക്കം അങ്ങനെ ഒരു cinema ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണത്. ആ ചർച്ച ചെയ്യുന്നത് മാത്രമല്ല, ഈ ജനുവരി മുതൽ ഇറങ്ങിയ സിനിമകളെല്ലാം Malayalam സിനിമയ്ക്ക് അഭിമാനിക്കാവുന്ന തരത്തിലുള്ള സിനിമകളായി വളർന്നു വരികയാണ്. പുതിയ സംതിങ് സ്പെഷ്യൽ എന്നൊക്കെ പറയുന്ന പോലെ പിള്ളേരുടെ സിനിമകൾ പോലും ബമ്പർ ഹിറ്റായി. അവിടെ നടന്മാരൊന്നും വേണം, വലിയ സൂപ്പർ നടന്മാരൊന്നും വേണമെന്നില്ല. അങ്ങനെ പുതിയവരുടെയും ചെറിയവരുടെയും, ചെറിയവരെന്ന് വെച്ചാൽ അഭിനയിച്ച കുട്ടികളെന്നുള്ളതല്ല, തുടക്കക്കാരുടെയും സിനിമകൾ വമ്പൻ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് പിടിതരാതെ, അതായത് രണ്ടാം സ്ഥാനത്ത് പോലും നിൽക്കാൻ സമ്മതമില്ലാതെ mammootty ഓടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ mammootty കമ്പനിയുടെ പുതിയ cinema ടർബോ വരുന്നതെന്ന് ആലോചിക്കണം. ടർബോ മെയ് 9-നാണ് തിയേറ്ററിൽ എത്തുക. പക്ഷെ അതിന് പ്രത്യേകതകളേറെയുണ്ടെന്ന് ആലോചിക്കണം. ഒന്നാമത്, ഇത് mammootty കമ്പനി നിർമ്മിച്ച പുതിയ സിനിമയാണെന്ന് ആലോചിക്കണം. നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ട മമ്മൂട്ടിയല്ല ഈ പുതിയ ആക്ഷൻ കോമഡി എന്ന് വേണമെങ്കിൽ പറയാം. ആക്ഷൻ എന്ത് കോമഡി എന്ന് ചോദിച്ചേക്കാം. അതൊക്കെ കണ്ട് അനുഭവിക്കേണ്ട കാര്യമാണ്. വാക്കുകളുണ്ട് പറഞ്ഞാൽ അത് ആസ്വദിക്കാൻ പറ്റില്ല. ആക്ഷൻ cinema, മമ്മൂട്ടിയുടെ ആക്ഷൻ സിനിമകൾ കാണാൻ ഒരു പ്രത്യേക രസമുണ്ടെന്ന് ആലോചിക്കണം. പക്ഷേ പലപ്പോഴും പല രംഗങ്ങളിലും ഡൂപ്പുകൾ ഇട്ടിട്ടാണ് mammootty അഭിനയിക്കാറ് ആക്ഷൻ രംഗങ്ങൾ. ഇവിടെ അങ്ങനെ വേണ്ട. അതായത് ഞാനിപ്പോൾ പരീക്ഷണ ഘട്ടങ്ങളിലാണ്. എൻ്റെ ഇറങ്ങിയ സിനിമകൾ മിക്കതും അങ്ങനെ തന്നെയാണ്. അപ്പം എൻ്റെ ആരാധകർക്ക് 74-ാമത്തെ വയസ്സിൽ mammootty ഈ ഫൈറ്റ് ചെയ്യുകയാണെന്ന് ഒരു ഫീലിംഗ് ഉണ്ടായിരിക്കണം. അങ്ങനെ ഫീലിംഗ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തപ്പോഴാണ് മമ്മൂട്ടിക്ക് പരുക്ക് പറ്റിയെന്ന് ആലോചിക്കണം.
പരിക്ക് പറ്റിയിട്ട് കുറച്ച് ഷൂട്ടിങ്ങിന് ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതൊരു അനുഗ്രഹമായി, അതൊരു വാർത്ത തന്നെയായിരിക്കുന്നു. ഇപ്പോൾ അതിൻ്റെ ബന്ധമുള്ള ചിലർ പറഞ്ഞേക്കുന്നത് ഈ പോസ്റ്ററിലൊക്കെ വലിയ അടിക്കാൻ പോകുന്നു, ഈ സിനിമയിൽ മമ്മൂട്ടിക്ക് പരിക്ക് പറ്റാൻ കാരണം ഉള്ള സീൻ ഏതാണ്, ആ സീൻ വ്യക്തമായി പറയുന്നവർക്ക് സമ്മാനമുണ്ടെന്നാണ് ഇപ്പോൾ cinema റിലീസ് ചെയ്യുന്നത്. ആദ്യത്തെ ഷോ മാത്രമേ വരുന്നുള്ളൂ. ആദ്യത്തെ ഷോ കണ്ട് പറയുന്നവർക്ക് അപ്പോൾ തന്നെ അറിയാം മിനിമം ഗ്യാരണ്ടിയുള്ള മമ്മൂട്ടിയുടെ സിനിമകൾക്ക് ജനം ഇടിച്ചു കയറുമെന്നുള്ള കാര്യം സംശയമില്ല. അങ്ങനെയുള്ള ടർബോ ആണ് ആലോചിക്കണം. ടർബോ ജോസ് എന്നുള്ള കഥാപാത്രം, ആ വെറും ടർബോ ജോസ് മാത്രമല്ല, ഒരു ഇടിവെട്ട് അച്ചായൻ. ഇടിവെട്ട് അച്ചായൻ കോട്ടയംകാരൻ അച്ചായനാണോ എന്ന് ചോദിക്കും. അപ്പം ഞാൻ കോട്ടയം അച്ചായൻകാരനെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചോദിക്കും കോട്ടയം കുഞ്ഞച്ചൻ്റെ വല്ല ബന്ധുവോ മറ്റോ ആണോന്ന് ചോദ്യം വരാം. ആ കോട്ടയം കുഞ്ഞച്ചൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് ഞാൻ പോകുന്നില്ല. എന്തായാലും ഇടിവെട്ട് അച്ചായൻ എന്നുള്ളൊരു കഥാപാത്രത്തെയാണ് mammootty അവതരിപ്പിക്കുന്നത്. അതിനൊരു പക്ഷേ കോട്ടയം കുഞ്ഞച്ചൻ്റെ ചായ ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ cinema കണ്ടിട്ടില്ല. Cinema കാണാൻ പറ്റുന്ന മെയ് 9-ാം തീയതിയാണ്. അത് ആദ്യ ഷോ തന്നെ നമുക്ക് കാണാൻ നിർബന്ധമുണ്ട്. അത് കണ്ടിട്ട് നമ്മൾ വിവരം പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ സിനിമയ്ക്ക് പ്രത്യേകതകളുണ്ട്. നിങ്ങൾ പറയുന്ന പോലെ നായികമാരധികമൊന്നും ഈ സിനിമയില്ല. എന്നാൽ throughout action, comedy action ഈ സിനിമയുടെ ഒരു പ്രത്യേകതയാണെന്ന് ആലോചിക്കണം. ആ പ്രത്യേകത കൊടുക്കാൻ കാരണം പലരും ചോദിച്ചു, mammootty ഈ നിങ്ങൾ ഇപ്പോൾ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അപ്പോൾ ഈ ഭ്രമയുഗം പോലെയുള്ള പരീക്ഷണങ്ങളാണ് നടത്താൻ പോകുന്നത്. എപ്പോഴും ചക്ക വീണ് മുയൽ ചാകണമെന്നില്ല. അപ്പം അന്ന് mammootty ചിരിച്ചുകൊണ്ട് പറഞ്ഞത് അങ്ങനെ ഒരു ഉദ്ദേശവും എനിക്കില്ല. പക്ഷേ ഇത് ഈ ഭ്രമയുഗം കണ്ടിട്ട് മറ്റു പലരും അതേ പാത പിന്തുടരുകയാണെങ്കിൽ അവർക്കാണ് പരാജയം സംഭവിക്കുക. പരീക്ഷണങ്ങൾ എന്നും മമ്മൂട്ടിക്ക് പുതുമ തന്നെയാണ്. അതാദ്യം ചെയ്യുന്ന mammootty എന്നൊക്കെ തമാശയോടെ അങ്ങനെ ഒതുക്കാറുണ്ട്. പക്ഷേ മമ്മൂട്ടിക്ക് പരിക്കേറ്റു എന്ന് പറഞ്ഞപ്പോൾ അതൊരു വലിയ ചർച്ചയായി. വീട്ടിലും അതിൻ്റെ പ്രശ്നങ്ങളുണ്ടായി. ഇങ്ങനെ റിസ്ക് എടുത്ത് അഭിനയിക്കേണ്ട ആവശ്യമില്ല. മമ്മൂട്ടിയുടെ ഫാൻസ് പറഞ്ഞു, ഒരു കാരണവശാലും mammookka നിങ്ങൾ അത്ര റിസ്ക് സീനുകളിൽ അഭിനയിക്കരുത്. അപ്പം അതിന് മറ്റ് അവൻ്റെ ആരാധകർ പറഞ്ഞു, mohanlal ഇത്തരം റിസ്കി ഷോട്ടുകളിൽ അഭിനയിക്കുമ്പോൾ എങ്ങനെ അഭിനയിക്കാതിരിക്കും? ശരിയാണ്, Malayalam CInema യിൽ ഇപ്പോൾ mohanlal ഇത്ര റിസ്ക്കിയായ സീനുകൾ ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ ചെയ്യുന്നത് mohanlal ഇൻ്റെ മകൻ തന്നെ പ്രണവ് തന്നെയാണെന്ന് ആലോചിക്കണം. നമ്മൾ പ്രണവിൻ്റെ ചില സിനിമകൾ കാണുമ്പോൾ നമുക്ക് അത്ഭുതപ്പെട്ടു പോകും. mohanlal അവിടെ ഒന്നുമല്ല, അത്തരത്തിൽ പറന്ന്, അതായത് എന്തിനാ നമ്മൾ ആ ഒരു പടത്ത് ട്രെയിനോടുള്ള ആക്ഷൻ ഉണ്ടല്ലോ, കെട്ടിടത്തിൻ്റെ ചാടിയുള്ള ആക്ഷൻ ഉണ്ടല്ലോ, എങ്ങനെ നിരവധി ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള ആക്ഷൻ രംഗങ്ങളിൽ പ്രണവ് അഭിനയിച്ചിട്ടുണ്ട്, mohanlal അഭിനയിച്ചിട്ടുണ്ട്. mohanlal പലപ്പോഴും അഭിനയിച്ച് പരിക്ക് പറ്റി ആശുപത്രിയിൽ കടന്നിട്ടുണ്ടെന്ന് ആലോചിക്കണം. അപ്പോൾ ഇത് പറഞ്ഞു വരാൻ കാരണം, ഇപ്പോൾ mammootty ഇങ്ങനെ ആക്ഷനിൽ ഡൂപ്പില്ലാതെ അഭിനയിക്കാൻ കാരണമെന്ത്?
കാരണം മറ്റൊന്നുമല്ല, എന്ത് മുമ്പൊക്കെ, അതായത് PG വിശ്വംഭരൻ്റെ സ്ഫോടനം എന്നുള്ള സിനിമയിൽ ഒരു അവസരം മാറി വന്ന് ഒരു നല്ല റോള് കിട്ടിയതാണ് മമ്മൂട്ടിക്ക് നൽകണതിൽ. അപ്പോൾ mammootty തുടക്കക്കാരൻ, അപ്പോൾ അതിൽ സംവിധായകൻ്റെ ഈഗോക്കുള്ള ഒരു സിനിമയാണത്. mammootty കണ്ടപ്പോഴേ അങ്ങനെയാണ് ഈ PGയുടെ ഒരു സ്റ്റൈൽ നയിക്കണം. അപ്പോൾ അതെടുക്കുക, നിൻ്റെ പേര് മാറ്റുന്നു, നിൻ്റെ പേര്. അപ്പോൾ mammootty എന്നുള്ള പേരും മാറ്റി സജിൻ എന്നാക്കി. ഓ ആയിക്കോട്ടെ, സജിൻ പിന്നെ പോയി. പക്ഷെ പ്രശ്നം അതല്ല, ഇത് ചാടുന്ന രംഗമുണ്ട്. ഈ ചാടുന്ന രംഗത്തിൽ മമ്മൂട്ടിക്ക് ചാടാനന്ന് പേടിയായിരുന്നു. അപ്പോൾ അതല്ല, അന്ന് mammootty ചോദിച്ചു, അല്ല ഇതിനൊക്കെ ഡൂപ്പില്ലേ, നീ തുടക്കക്കാരൻ, നീ അഭിനയിക്കാൻ വന്ന് എനിക്ക് നിനക്ക് ഡൂപ്പിനെ ചാടാന്ന് പറഞ്ഞു. വെച്ച് നിനക്ക് സീൻ വേണമെങ്കിൽ ഈ cinema വേണമെങ്കിൽ ചാടെന്ന് പറഞ്ഞു. mammootty ചാടി, ചാടിയപ്പോൾ ഇതാ കിടക്കുന്നു, കാലൊടിഞ്ഞു. കാലൊടിഞ്ഞും വിശ്രമിച്ച mammootty. നമ്മൾ പലപ്പോഴും കളിയാക്കാറില്ലേ, നമുക്ക് ഡാൻസ് ചെയ്യാൻ അറിയില്ലാണത്. നിങ്ങൾ സൂക്ഷിച്ചു നോക്കൂ മമ്മൂട്ടിയുടെ കാലുകളിലേക്ക്. ആ അന്നത്തെ ഒടിവിൻ്റെ, ചതവിൻ്റെ, പരിക്കിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഈ മെഗാസ്റ്റാറിൽ ഇപ്പോഴും ഉണ്ടെന്ന് ആലോചിക്കണം. അതിനുശേഷം ഒരു സിനിമയിലും ഇത്ര റിസ്കിയായ രംഗങ്ങളിൽ mammootty അഭിനയിച്ചിട്ടില്ല. അഭിനയിക്കാൻ താല്പര്യം കാണിച്ചാലും മറ്റു പല സംവിധായകരോ സമ്മതിച്ചിട്ടില്ല എന്നാലോചിക്കണം. ഈ മാറിയ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു സ്വന്തം സിനിമയിലെ ഈ ടർബോയിൽ mammootty അഭിനയിക്കുകയും പരുക്ക് പറ്റുകയും ചെയ്തു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ പിന്നെ മറ്റൊരു പ്രത്യേകത, ഇതാരാണ് സംവിധാനം ചെയ്യുന്നുള്ളതായിരിക്കണം. നമ്മൾ ചിലയെടുക്കുമ്പോൾ ആരാണ് സംവിധായകൻ, ആരാണ് നടൻ എന്ന് പറഞ്ഞാൽ ഈ പടം ഹിറ്റ് എന്ന് പറയും. ഇവിടെ വൈശാഖാണ് ഇത് സംവിധാനം ചെയ്യുന്നത്. വൈശാഖ് mammootty കോമ്പിനേഷൻ നിങ്ങൾ പോക്കിരി രാജ കണ്ടിട്ടുണ്ടല്ലോ, മധുരരാജ കണ്ടിട്ടുണ്ടല്ലോ. ഈ രണ്ട് സിനിമകൾ കിടുക്കാൻ കാച്ചി സിനിമകളായിരുന്നില്ലേ? അത് രസകരമായി. നിങ്ങൾ ലോജിക്ക് വിടുന്നേ, ലോജിക്കിനെ കുറിച്ചല്ല പറഞ്ഞത്. ആ cinema കണ്ട് നിങ്ങൾ ആസ്വദിച്ചോ, ആ cinema കണ്ട് നിങ്ങൾ കൈയടിച്ചോ? ആ പോക്കിരി രാജയിൽ പൃഥ്വിരാജും മമ്മൂട്ടിയും ഒരുമിച്ച് അഭിനയിച്ച് കണ്ടു. എന്ത് ചേട്ടനും അനുജനുമായി എന്ത് രസകരമായി അഭിനയിച്ചിരിക്കുന്നല്ലേ? അവരുടെ അച്ഛനായി നെടുമുടിന് കലക്കിയില്ലേ? പിന്നെ അതിനെ തുടർന്ന് എന്താ, നമ്മുടെ എപ്പോഴും എത്ര നല്ല റോളുകൾ അഭിനയിച്ചാലും അർഹിക്കുന്ന അംഗീകാരം ലഭിക്കാതെ പോയിരുന്ന നടൻ സിദ്ദിഖ്. ആ സിദ്ദിഖ് കലക്കി ആരല്ലാത്ത അങ്ങനെയുള്ള പോക്കിരാജ്യം മധുരാജ വന്നു, മധുരാജ്യം കലക്കിയില്ലേ? ആ വൈശാഖ് ഇതിന് ശേഷം ഇവർ രണ്ടുപേരും ഒരുമിക്കുന്ന ഒരു സിനിമയാണ് ഏത്, ഈ പുതിയ ടർബോ. വേറൊരു പ്ലസ് പോയിന്റ് കൂടിയുണ്ടെന്ന് ആലോചിക്കണം. സംവിധായകനും കൂടിയായ മിഥുൻ മാനുവലാണ് ഇതിൻ്റെ രചന. മിഥുൻ മാനുവൽ ഇപ്പോൾ ആളെ കണ്ടാൽ നമ്മൾ ഓ ഇതാണോ മിഥുൻ മാനുവൽ ചോദിക്കും. പക്ഷേ മിഥുൻ മാനുവൽ ഇപ്പോൾ കലക്ക് തന്നെ. അപ്പം ഈ മൂന്ന് മൂന്ന് പ്രതിഭകളും ഒരുമിച്ച് ചേർന്നുമാണ് ഈ ടർബോയെ ഈ രൂപത്തിലാക്കിയിരിക്കുന്നത്. ഒരുപക്ഷെ ഇത്തിരി ആക്ഷൻ കൂടാനും കാരണം മിഥുൻ മാനുവൽ വന്നതിന് ശേഷമായിരിക്കാം. അപ്പം അതിൻ്റെ ഒരു പ്രത്യേകത ഈ സിനിമയ്ക്കുണ്ടായാലും. ഇത് മാത്രമായിട്ടില്ല, ഇനി ഫൈറ്റ് മാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആദ്യം നമ്മൾ ഇപ്പോൾ നിങ്ങളൊക്കെ ആദ്യം കാണുമ്പോൾ എന്താ പറയുക, ത്യാഗരാജൻ മാഷെ കുറിച്ച് പറയുക. ത്യാഗരാജൻ മാഷിൻ്റെ സ്റ്റണ്ട് അത്രയും സൂപ്പറായിരുന്നു. കാലാകാലങ്ങളിൽ മാറി മാറി വന്നു. ഇപ്പം Malayalam സിനിമയിൽ ആദ്യമായിട്ട് വിയറ്റ്നാം ഫൈറ്റേഴ്സ് സംഘട്ടന രംഗങ്ങൾ ചിത്രീകരിക്കാൻ എത്തിയിരിക്കുന്നു. അവർ വന്നു, അവരുടെ പരീക്ഷണം നടത്തി, വൻ വിജയമായി. അത് കിടുക്കാച്ചി ആക്ഷൻ രംഗങ്ങൾ ഈ ടർബോയിലുണ്ടായിരിക്കും. അങ്ങനെ ടർബോ വഴി നമ്മൾ ഈ ഭ്രമയുഗത്തിന് ശേഷം നമ്മുടെ പ്രിയപ്പെട്ട mammootty ഇടിവെട്ട് അച്ചായനായിട്ട് അഭിനയിക്കുന്നു. നിങ്ങൾക്ക് ഇത് മാത്രം മനസ്സിലാക്കണം. ഈ സിനിമയ്ക്ക് വേണ്ടി അതിൻ്റെ ത്യാഗങ്ങൾ പരുക്ക് പറ്റി ഓർത്തു വെച്ചുകൊണ്ട് ഈ cinema കാണുക, കൈയടിക്കുക, വിമർശിക്കുക.